Hello guys, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയൊരു നോമ്പ് തുറ എന്നുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നാളെ പെരുന്നാളാണ്. അപ്പോൾ അതുകൊണ്ട് ഏ അപ്പോൾ ഞങ്ങളിവിടെ അടുത്തുള്ള പാർക്കിൽ വെച്ചിട്ടാണ് നോമ്പ് തുറക്കുന്നത്. അപ്പോൾ ഗെയ്സ്, നമ്മളിവിടെ ഇരുന്നിട്ട് നോമ്പ് തുറക്കാൻ പോവാണ് പാർക്കിൽ. ഒക്കെ ഫുഡൊക്കെ ഫുള്ള് സെറ്റാക്കിയാണ്, അടിപൊളി ഫുഡ്. അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ടാണ് നോമ്പ് തുറക്കാൻ പോണത്. ഓക്കെ,
നോമ്പ് തുറന്നൂടെ എന്നിട്ട്
ആ കാരക്കെടുത്ത കാരക്കെടുത്ത ഇല്ലാലേ.
सेम सेम मालूम अल्लाह
ഏ
अल्लाह
എനിക്ക് കബ്സ വേണ്ടി. അപ്പോൾ മറ്റേ ഇഷാവാൻ കൊടുക്കില്ലേ, അതിന് മുന്നായിട്ട് കബ്സ മൊയ്തീനോട് മൊയ്തീൻ മെസ്സേജ്
ശരി. അത് ശുവതെ പോണെന്ന് പറയും,
हम्म
സോറി പോണ മൊയ്തീനെ
ഇതാ
ശുവതെ പോണെന്ന് പറഞ്ഞേ.
കുളോ കുളോ
മുടി വെട്ടാൻ ചിലപ്പോ സിറാജിന് കൊടുത്ത് ഇനി പോവും.
സിറാജിന് കൊടുത്തില്ലേ?
ആ വണ്ടിയിൽ പോണെന്നല്ലേ പറഞ്ഞേ.
പോയിട്ടുണ്ടാവുന്നാൽ
വിളിച്ചു നോക്ക്.
ഇത് ഷമ്മാമത്
ആ
ആ സമയം തണുപ്പുണ്ടാവും.
शाम आइसे
बाद में फ्रेश सामान नहीं आया ना भाई.
अली है ना, ताला जा ताला में रख दिया, इसलिए पूरा टाइट है।
അവിടെ ലെമൺ ജ്യൂസിൽ അടിക്കണ്ട അനുസാദ.
അവിടെ
എവിടെ?
നമ്മളതേമാതിരി തന്നെ ബർഗർ ലെമൺ ജ്യൂസ് അനുസാദ ഉണ്ടോ അവിടെ?
വൻസാക്ക് അവിടെ അവിടെ
കോഫി ടീ ഷർട്ട് ഇട്ടാണ്, നമ്മളെ ടീ ഷർട്ടിനാണ്.
ഇവിടെ നമ്പറാണ്.
ചിലപ്പോൾ അവിടേക്ക് അവിടെ ആളില്ലായിട്ട് ചിലപ്പോൾ ഇങ്ങോട്ട്
അപ്പൊ നമ്മള് ലെമൺ ജ്യൂസ് മിയ മിയ ലെമൺ ജ്യൂസ് മിയ മിയ.
नाइस
है ना, आधा टाइम लेट भक्षण खाएगा मालूम, ज्यादा कब्सा खाए तो मुश्किल है।
लेट नहीं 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 थोड़ा ओके
ईशा में खाएगा ओके, पूरा आदमी सुपड़ा डालेगा।
ആ अच्छा है। अभी है ना, अभी पूरा फ्रूट्स असीर पूरा पिएगा।
हाँ लेट हाँ आधा
ഓ ലൈമുനാണ് മിയ മിയ. ഇത് ലൈമുനാണ് അടിച്ച ഇവനാണ് ഹിലാൽ ഹിലാൽ. നമ്മള് ബർഗറിന്റെ ഫ്രൂട്ട്സിന്റെ ഒക്കെ ആള് സായിർ സായിർ അനങ്ങാടി.
हाँ हम्म
തലഹക്ക് നോമ്പുണ്ടോ? തലഹക്ക്
തല സോമായ
ഈ മാങ്ങ മധുരം കിട്ടോ?
അത് അങ്ങനെ രസമുണ്ട്.
ഈ മാങ്ങ രസമുണ്ട്.
രസമുണ്ടോ?
ഉം.
ഓ ഓടി വെക്കട്ടെ, ഞാൻ കഴിച്ചില്ല.
ചേച്ചി മാ മിയാമിയാണ് കത്തിച്ചുകൊണ്ടാണ്. പൈനാപ്പിൾ പോലെ
അച്ഛനാ ഏ ലെമൺ ജ്യൂസ് അച്ഛനാ.
हम्म
ഓ നല്ല മിക്സ് ആക്കണേ.
എങ്ങനെ
ബർഗർ കാവ്, ബർഗർ കാവ്. എന്താ പൈനാപ്പിൾ മറ്റേ
ബർഗർ കഴിക്ക്.
പൈനാപ്പിൾ പുളിങ്ങ അറിയാം.
കുറുമ മധുരം കേട്ടോ, നമ്മൾ വിചാരിച്ചതല്ല, കളറിനല്ല.
लेमन मियाँ मियाँ thank you.
Lemon അടിച്ചത് സ- ഇലാല്, ആനങ്ങാടിയിലെ ഇലാല്.
हम्म
എന്താ പൂച്ചർന്ന്
অস্থির।
ഉറുമാൻ അച്ഛ അച്ഛ സുഗർ കളറിന്
गावार भी लेके आएगा तो अच्छा है ना।
ദാർ പിന്നെ ചെയ്യവേ
ഇതിനെ കിട്ടണം അല്ലെങ്കിൽ നമുക്ക് ഇവിടെ പോയാണ്ട് മാതിരി ഇഷാ വിളിക്കുന്ന കുറച്ച് പത്തിന്റെ മുമ്പ് അവിടെ പോയാണ്ട് വേഗം.
ബർഗർ. ഇത് ഇതാ മറ്റേ അടുത്ത ബർഗർ അല്ലേ?
ആ ആ അത് മിയാമിയാ
മറ്റേ മലയാളി
ഇപ്പൊ മയോണൈസ് ഇടലില്ലേ?
ഓനെ ഓലും എല്ലാം ഇടൂലെന്ന് ഓല് ആ മറ്റേത് മാത്രം കുറച്ചിട്ടുള്ളൂ.
ഉം വ്യത്യാസമുണ്ട്.
ഏ
ഉം
ഞാൻ നോക്കിയിട്ട് അന്ന് സജ്ജാ കൊണ്ടുവന്നല്ലേ മിയാ മിയ സാധനം.
ബർഗർ മിയ മിയ.
അല്ലേ, ഞാൻ രസമുണ്ട്.
ഇതിനെക്കാട്ടിലും രസമുണ്ട്.
പക്ഷെ ഓനെ നമ്മളെന്താ പറയുക, നല്ല മയോണീസ് കെച്ചപ്പ് ഇടും.
हम्म थोड़ा लो,
ഇവര് അങ്ങനെ ഇടൂല.
ആ
थोड़ा लो, थोड़ा लो, थोड़ा
അത് തിന്നോ?
നമ്മൾ തിന്നല്ലേ ഞങ്ങൾ തിന്നെ.
സലാക്കട്ടെ അച്ഛ കബ്സ
തിന്നതാ.
ആ
കായക വല്ലായി.
नहीं चाहिए।
ഈ ശവം കുളിക്കണ പത്ത് മിനിറ്റ് മുന്നേ പറട്ടെ.
മുടി പാൻറ്
നമ്മളെ പീടിക ഇവിടെ നോക്കുമ്പോളെ കുർസി കാണുമ്പോ നല്ല രസമുണ്ട് അല്ലേ? അവിടുന്ന് വലുത് അറിയാ കുർസി രാജ്യനാ അച്ഛ ഫിഗർ ഇതൊക്കെ അതാ ക്ലൈമറ്റ് എന്താ ചേനാ
हम्म हम्म अभी आदमी नहीं है ना।
എന്നാ പൂച്ച വായോ, പൂച്ച വായോ.
Burger, chicken burger, chicken burger. हाँ
ബായ് നമുക്ക് വല്ലേ नियत बोल दिया। अरे तू जल्दी आया, जल्दी खाया, नियत नहीं बोला।
चाहिए आपको?
अच्छा बात है। हम्म
നീ ചെയ്ത് നിൽക്കണ്ട നിൽക്കണ്ട,
हाँ
हम्म
അതിലുണ്ടോ?
ഞാൻ ബാക്കിയുണ്ടെങ്കിൽ വെറുതെ ഒഴിവാക്കണ്ട വെച്ചിട്ട് നിൽക്കണ്ട,
ഇതാ
ആ
ഞാൻ എത്തിക്കാൻ നോക്കില്ല. നീ ഈ വീഡിയോ എടുക്കല്ലേ? ഇത് പൊട്ടിക്ക
അതെന്താ എന്താ
बिलाल पानी नहीं चाहिए।
ഏ
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ നോമ്പ് തുറക്കെ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി ഇൻഷാ അല്ലാ നേരെ പള്ളി പോവുക, നിസ്കരിക്കുക. പള്ളിയിൽ പോയി നിസ്കരിച്ച് പിന്നെ ഞങ്ങൾക്ക് ഷോപ്പ് തുറക്കാനുള്ള കാരണം ഇനി വീഡിയോ ചെയ്യില്ല. അപ്പോൾ ഇതോടെ നമ്മളെ വീഡിയോസ് എന്താണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആയി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. Okay.